Welcome to Shalom Podcast.
അനുദിന ജീവിതത്തിലെ പ്രതിസന്ധികളും അതിന് തക്ക പരിഹാരങ്ങളുമായി പ്രശസ്ത കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റും മോട്ടിവേഷൻ സ്പീക്കറുമായ ഡിംപിൾ റീഷൻ shalom പോഡ്കാസ്റ്റിലൂടെ നമ്മോട് സംവദിക്കുന്നു. First step.
First step എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഡിംപിൾ റീഷൻ. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ സമൂഹത്തിന്റെ, നമ്മുടെ കുടുംബത്തിന്റെ ഭാവി വാഗ്ദാനങ്ങളാണ് നമ്മുടെ മക്കൾ. ഈ കുഞ്ഞുങ്ങളുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. Doctor APJ Abdul Kalam sir പറഞ്ഞ ഒരു കാര്യം, അതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾ ലൈഫിൽ എവിടെയെങ്കിലും എത്തണമെങ്കിൽ ഒരു വാക്ക്, ഒരു വേർഡ് പാസ്വേഡ് പോലെ നമ്മൾ കരുതണം. ഈ ഒരു പാസ്വേഡ് നിങ്ങളുടെ സക്സസിനും നിങ്ങളുടെ ജീവിതത്തിലെ അച്ചീവ്മെന്റിനും വേണ്ടിയിട്ടുള്ളതാണ്. ആ വാക്കാണ് ക്രാഫ്റ്റ്, CRAFT. ഇതൊരു അബ്രിവിയേഷൻ ആണ്. ഇതിനെ നമുക്കൊന്ന് എക്സ്പാൻഡ് ചെയ്യാം. ഈ ഒരു വാക്ക് നിങ്ങൾ മനസ്സിൽ കുറിക്കണം. മനസ്സിൽ ഓർത്ത് വെച്ചുകൊണ്ട് മുന്നോട്ട് പോയാലാണ് ഏത് ലക്ഷ്യവും നേടാം, എന്തും മറികടക്കാം. എന്താണ് ക്രാഫ്റ്റ്? നമുക്കൊന്ന് നോക്കാം. ക്രാഫ്റ്റില് CRAFT ആണ്. ആദ്യത്തെ C നമുക്കെടുക്കാം. C എന്ന് പറഞ്ഞാൽ ക്യാൻസൽ. ക്യാൻസൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ലിമിറ്റിംഗ് തോട്ട്സ്, നെഗറ്റീവ് തോട്ട്സ്, ഇതൊക്കെയാണ് നമ്മെ പിന്നോട്ട് വലിക്കുന്ന ഒരുപാട് ചിന്തകളുണ്ട്. ചില കുട്ടികളുടെയൊക്കെ മനസ്സിൽ, അയ്യോ ഞാൻ ഇവിടെയാണല്ലോ ജനിച്ചത്, എൻ്റെ അച്ഛന് ഈ ജോലിയാണല്ലോ, എൻ്റെ വീട്ടിൽ കാറില്ലല്ലോ, AC ഇല്ലല്ലോ, എനിക്ക് ആ സൗകര്യങ്ങളൊന്നും ഇല്ലല്ലോ, എൻ്റെ ഇംഗ്ലീഷ് ഭാഷ അത്ര നന്നല്ല, എനിക്ക് എവിടെയെങ്കിലുമൊക്കെ എത്താൻ പറ്റുമോ, ഇങ്ങനെയുള്ള നമ്മെ ലിമിറ്റ് ചെയ്യുന്ന, പരിമിതപ്പെടുത്തുന്ന ചിന്തകളെ നമ്മുടെ മനസ്സിൽ നിന്ന് ക്യാൻസൽ ചെയ്യണം. Please cancel all your limiting thoughts. അതാണ് ക്രാഫ്റ്റിലെ C. അടുത്ത R നമുക്കൊന്ന് പരിചയപ്പെടാം. റീപ്ലേസ്. ഇങ്ങനെയുള്ള തോട്ട്സ്, ചിന്തകള് അതിനെ നീക്കം ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള പോസിബിലിറ്റി തിങ്കിങ് കൊണ്ടുവരണം. പോസിറ്റീവ് തിങ്കിങ്ങും പോസിബിലിറ്റി തിങ്കിങ്ങും രണ്ടും രണ്ടാണ്. നല്ലത് മാത്രം ചിന്തിക്കുന്നതാണ് പോസിറ്റീവ് തിങ്കിങ്. എന്നാൽ ഇത് നടക്കുമെന്ന് നമ്മൾ ചിന്തിക്കുന്നതാണ് പോസിബിലിറ്റി തിങ്കിങ്. അതുകൊണ്ട് ലിമിറ്റിംഗ് തോട്ട്സ് മാറ്റി എനിക്ക് കഴിയും, ഇത് നടക്കും എന്ന പോസിബിലിറ്റി തിങ്കിങ് നമ്മൾ കൊണ്ടുവരണം. അതാണ് റീപ്ലേസ്.
അടുത്ത ലെറ്ററാണ് എ. എ എന്ന് പറയുന്നത് അഫേം ആണ്. നമുക്കൊരുപാട് സ്വപ്നങ്ങള്, ലക്ഷ്യങ്ങള് ഒക്കെ നമ്മുടെ മനസ്സിലുണ്ട്. ഈ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും വെറുതെ മനസ്സിൽ കൊണ്ട് നടക്കലല്ല വേണ്ടത്, അത് അഫേം ചെയ്യണം. ഉറപ്പിച്ച് പറയാനായിട്ട് നമുക്ക് സാധിക്കണം. ബെനോസഫീൻ എന്ന് പറയുന്ന ചെന്നൈയിൽ നിന്നുള്ള രണ്ട് കണ്ണും പൂർണ്ണമായി കാണാത്ത 100% അന്ധതയുള്ള ബ്ലൈൻഡ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടി IFS പാസ്സായി. ഒട്ടും കണ്ണും കാണില്ല, വിഷ്വലി ഇമ്പയർഡ് ആയിട്ടുള്ളൊരു കുട്ടിയാണ്. അമ്മ പുസ്തകം വായിച്ചു കൊടുത്തിട്ടാണ്, അത് കേട്ടിട്ടാണ് അവള് ഡിഗ്രിയും PG ഒക്കെ പാസ്സായത്. മദ്രാസ് ലയോള കോളേജിൽ നിന്നും ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായി. IFS എഴുതി. ഗൂഗിളിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കാണാം. ബെനോസഫൈൻ ഇന്ത്യയിലെ ആദ്യത്തെ 100% ബ്ലൈൻഡ് ആയിട്ടുള്ള ആദ്യത്തെ IFS ഉദ്യോഗസ്ഥയായി ബെനോസഫൈൻ മാറി. എങ്ങനെ? അവളത് അഫേം ചെയ്തു കുട്ടിക്കാലത്തെ തന്നെ. എനിക്ക് രണ്ട് കണ്ണും കാണില്ല, പക്ഷേ I don't want to lead an ordinary life, I want to lead an amazing life. എനിക്കൊരു ഉയർന്ന ജീവിതം നയിക്കണം. നിങ്ങൾക്കും അഫേം ചെയ്യാം എനിക്ക് എന്താകണമെന്ന്. നമുക്ക് ആഗ്രഹങ്ങളുണ്ടാകാം, അത് അഫേം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കണം. അപ്പൊ ക്രാഫ്റ്റിലെ സിയും ആറും എയും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അടുത്ത ലെറ്ററാണ് എഫ്. എഫ് എന്ന് പറഞ്ഞാൽ ഫോക്കസ് ആണ്. നിങ്ങൾക്ക് 10ാം ക്ലാസ് നിങ്ങൾ പാസ്സാകും. 10 കഴിഞ്ഞാൽ 11, 12 അല്ലെ, +2 ഡിഗ്രി ഒക്കെ നിങ്ങൾ പഠിക്കും, നല്ല മാർക്കും മേടിക്കും. പക്ഷേ എന്താണോ നേടേണ്ടത് എന്നത് നിങ്ങൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യണം. ഞാൻ 10th പാസ്സായി, നല്ല മാർക്ക് മേടിച്ചു, +2-ന് നല്ല മാർക്ക് മേടിക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്, ഡിഗ്രിക്ക് ഇന്ന വിഷയം എനിക്ക് എടുക്കണം, ഇതെല്ലാം എന്തിനാ? നാളെ ഇന്നതാകാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളൊരു ഫോക്കസ് ആണ് നമുക്ക് വേണ്ടത്. ആ focus in the achievement of your goal. അഞ്ചാമത്തെ ലെറ്റർ എന്താ? ട്രെയിൻ ആണ്, T. You have to train yourself. അത് മെന്റലിയും ഫിസിക്കലിയും നിങ്ങൾ നിങ്ങളെ തന്നെ ട്രെയിൻ ചെയ്യണം. എങ്ങനെയൊക്കെ നമുക്ക് ട്രെയിൻ ചെയ്യാം? ന്യൂ സ്കിൽസ് നേടണം, കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് മെച്ചപ്പെടുത്തണം, leadership quality, problem solving skills, നല്ല സ്പീക്കിംഗ് സ്കിൽസ്, ഇങ്ങനെയുള്ള സ്കിൽസ് ട്രെയിൻ ചെയ്തുകൊണ്ട് നമുക്ക് നേടിയെടുക്കാം. ആർക്കും നേടിയെടുക്കാൻ പറ്റാവുന്ന സ്കിൽസാണ് ഇതെല്ലാം തന്നെ. ഈ സോഫ്റ്റ് സ്കിൽസ് എല്ലാം തന്നെ നേടിയെടുത്തുകൊണ്ട് സ്വയം ഡെവലപ്ഡ് ആയിട്ട് നമുക്ക് പോകണം. അതുകൊണ്ട് please remember to achieve your goal. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള ആ ഒരു Password, ക്രാഫ്റ്റ് എന്ന് പറയുന്ന Password നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ കുറിച്ചിടണം. ക്രാഫ്റ്റ് എന്ന് വെച്ചാൽ എന്താ? നിർമ്മിക്കുക, സൃഷ്ടിക്കുക എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം. സോ നിങ്ങളുടെ ഫ്യൂച്ചർ നിങ്ങളാണ് അത് ക്രാഫ്റ്റ് ചെയ്യേണ്ടത്. So craft your future.
Shalom പോഡ്കാസ്റ്റിലൂടെ നമ്മോട് സംവദിച്ചത് പ്രശസ്ത കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റും മോട്ടിവേഷൻ സ്പീക്കറുമായ Dimple Reeshan.